അതുകൂടെ ഈ കൂടെ ഇടും. ഇത് വേറെയാണ്. ഇത് ഹാൻസ് തന്നെ ഒരു ടൈപ്പ് കൂളിപ്പും ഹാൻസും. ഹാൻസിന്റെ വേറൊരു മഞ്ഞ കളറാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരൊക്കെ ഇരിക്കുന്നത്.
ആ, ഇപ്പോഴാണ് സാർ ഇപ്പം ഇങ്ങനെ കാണേണ്ടത് ഇതുണ്ടോ? ഇങ്ങനെ കണ്ടാലേ നമുക്കിത് മനസ്സിലാക്കി.
2000 പാക്കറ്റോളം ഹാൻസും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെയുള്ളതാണ് കൂള്. രണ്ടും ഏകദേശം പുകയില ഉൽപ്പന്നങ്ങളാണ്. രണ്ടും നിരോധിക്കപ്പെട്ടതാണ്. കുന്നത്ത് കടപ്ലാക്കൽ വീട്ടിൽ റഹീം എന്നയാളുടെ വീട്ടിൽ നിന്നാണ് പിടിച്ചത്. മനസ്സിലായിടത്തോളം ഇത് പെരുമ്പാവൂരിൽ നിന്നാണ് കൊണ്ടുവന്നാണ് ചോദ്യം ചെയ്യൽ അയാൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് കൂടിയ അളവിൽ മറ്റുള്ള കടകളിലേക്ക്, ചെറിയ ചെറിയ കടകളിലേക്ക് സപ്ലൈ ചെയ്യാനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ അടുത്ത ദിവസം ഉണ്ടാവും.
ഉത്തേജകം കൂട്ടിയുള്ളതാണ്. കരിവണ്ണൂരത്തെ പോലെ.
മാർട്ടിൻ പറഞ്ഞവരാണ്, ഫോർട്ട് കൊച്ചി മാർട്ടിൻ.
The Voice of India.